ഹായ് ഹലോ എവരി വൺ, എല്ലാവർക്കും mashum teacherന്റെ മറ്റൊരു പുതിയ ഓൺലൈൻ ക്ലാസ്സിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് മിസ് എത്തിയിട്ടുള്ളത് മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ ഇ വി എസ് അഥവാ പരിസര പഠനം എന്ന വിഷയവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള മറ്റൊരു ക്ലാസ്സുമായിട്ടാണ് കേട്ടോ. ഓക്കെ മക്കളെ, അപ്പോൾ നമ്മൾ ഇ വി എസിൽ ഇപ്പം living safely അല്ലേ, സുരക്ഷിത ജീവിതം എന്ന് പറയുന്ന ചാപ്റ്ററായിരുന്നു ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിലുള്ള ബാക്കി കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ മക്കളെ, അപ്പോൾ റെഡിയാണല്ലോ? അപ്പോൾ നമുക്കിനി ഡിസ്കസ് ചെയ്യാനായിട്ടുള്ള ആദ്യ ഭാഗം എന്ന് പറയുന്നത് റോഡ് ആൻഡ് സറൗണ്ടിങ്സ് എന്നുള്ളതാണ് കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷനാണ്. നമുക്ക് എക്സാമിന് ഈ ഒരു ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് മക്കളെ, റോഡും പരിസരവും എന്ന് പറയുന്ന ചാപ്റ്ററാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ മക്കളെ, അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു പിക്ചറൊക്കെ നമുക്ക് അവിടെ തന്നിട്ടുണ്ട് അല്ലേ. എന്താണ്, കുറച്ച് കുട്ടികൾ സ്കൂളൊക്കെ വിട്ടിട്ട് റോഡിലേക്ക് നിൽക്കുകയാണ് അല്ലേ. അപ്പോൾ അവിടെ നിങ്ങൾക്ക് റോഡ് കാണാം, റോഡിൽ ഒരുപാട് വാഹനങ്ങൾ കാണാം അല്ലേ. പിന്നെ ആ റോഡിൽ എന്തോ ഒരു വെള്ള ലൈൻ മക്കൾ ഇട്ട് വെച്ച് ഇട്ട് വെച്ചിട്ടുള്ളത് കണ്ടിട്ടുണ്ടോ? നിങ്ങൾ റോഡിലൊക്കെ ഇത്തരത്തിലുള്ള ലൈൻസൊക്കെ കാണാറുണ്ടല്ലേ. എന്താണ് മക്കളെ ആ ലൈന്, എന്താണ് അതിൻ്റെ പേര്, അതിനെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? അല്ലെങ്കിൽ റോഡിന് വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് വെച്ചതാണോ ആ ഒരു വരകൾ? നമുക്കത് പഠിക്കാം കേട്ടോ, ഈ ഒരു പാഠഭാഗത്ത് പഠിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് അവിടെ മറ്റൊരു കാര്യം കാണാം അല്ലേ. എന്താണ് മക്കളെ, ഒരു കുട്ടി സ്കൂൾ ബാഗൊക്കെ ഇട്ട് ഇങ്ങനെ ഓടുന്ന പോലെയുള്ള ഒരു ഫിഗർ നമുക്ക് അവിടെ തന്നിട്ടുണ്ട് അല്ലേ. അതൊക്കെ എന്താണ് മക്കളെ, എന്തിനാണ് അത്തരത്തിലുള്ള ചിത്രങ്ങളൊക്കെ ഈ റോഡ് മേലെ വെക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടായിരിക്കും? പിന്നെ അതുപോലെ തന്നെ വാഹനങ്ങളൊക്കെ അവിടെ കുട്ടികളെ കണ്ടപ്പോൾ അവിടെ നിർത്തി വെച്ചിട്ടുണ്ട് അല്ലേ. എന്തുകൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ ചെയ്യുന്നത് മക്കളെ, എന്തുകൊണ്ടായിരിക്കാം? ആ നമുക്ക് നോക്കാമല്ലേ, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് എല്ലാം, എങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുകൂടി ഒന്ന് ഡിസ്കസ് ചെയ്യാം അല്ലേ. നോക്കിക്കേ മക്കളെ, Kuttan and friends walked to get on school bus after the class. What should be take taken care of when we walk along the side of road? Okay മക്കളെ, എന്താണ് അവിടെ പറഞ്ഞിട്ടുള്ളത്? നമ്മുടെ ക്ലാസ്സിന് ശേഷം കുട്ടനും കൂട്ടുകാരും ബസ്സിൽ കയറാനായിട്ട് നടക്കുകയാണ് അല്ലേ. റോഡിലൂടെ നടക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ് മക്കളുടെ അടുത്ത് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് മക്കളെ റോഡിലൂടെ നടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്? ഓരോ ഒന്ന് രണ്ട് പോയിന്റ്സ് നമുക്ക് അവിടെ തന്നിട്ടുണ്ട്. Walk along the right side, don't walk cluttered അല്ലേ, don't walk cluttered, walk only along the footpath if it is there. Okay മക്കളെ, എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് അവിടെ തന്നത്? ഒന്ന് റൈറ്റ് സൈഡിലെ വലതുവശം ചേർന്ന് നടക്കണം, അതുപോലെ തന്നെ കൂട്ടം കൂടി നടക്കരുത്, പിന്നെ നടപ്പാതയുണ്ടെങ്കിൽ അതിലേ മാത്രമേ അതിലൂടെ മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, നടക്കാനായിട്ട് പാടുള്ളൂ അല്ലേ. ഓക്കെ മക്കളെ, മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ റോഡിലൂടെ നടക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്? മൂന്ന് പോയിന്റ്സ് നമ്മളിവിടെ പറഞ്ഞു അല്ലേ. പിന്നെയോ cross the road only if there is a zebra line അല്ലേ. സീബ്ര ലൈൻ ഉണ്ടെങ്കിൽ അതിലൂടെ മാത്രം റോഡ് മുറിച്ച് കടക്കുക. എന്താണ് മക്കളെ സീബ്ര ലൈൻ എന്ന് പറയുന്നത്? അതാണ് ദാ നമ്മുടെ ഈ റോഡിലൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ച ഈ ഒരു വെള്ള ലൈനിൻ്റെ പേര് കേട്ടോ. അതായത് ദാ ഇങ്ങനെ ഇട്ട് വെച്ച ലൈൻസാണ് കേട്ടോ. നമുക്ക് അല്ലാതെ കാണാം അല്ലേ, റോഡിൻ്റെ സെൻറ്ററിലൂടെയൊക്കെ ഇതാ ഇങ്ങനെ ലൈൻസ്, വെള്ള ലൈൻസ് കാണാം. പക്ഷെ അതല്ല, എന്ത് മക്കളെ, ഇതാ ഇതാണ് എന്ത് സീബ്ര ലൈൻ എന്ന് പറയുന്നത് അല്ലേ? കുറച്ച് തിക്കായിട്ട് നിങ്ങൾക്ക് റോഡിൻ്റെ നടുവിലൂടെ ഇങ്ങനെ ഇട്ടത് കാണാം. എന്താണ് മക്കൾ ഈ സീബ്ര ലൈൻ എന്ന് പറയുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? ആ കാൽനട യാത്രക്കാർക്കൊക്കെ റോഡ് മുറിച്ച് കടക്കാൻ വേണ്ടിയിട്ടുള്ള ലൈനാണ് എന്തെന്ന് പറയുന്നത്, സീബ്ര ലൈൻ എന്ന് പറയുന്നത് അല്ലേ? ഓക്കെ, അത്തരത്തിലുള്ള സീബ്ര ലൈൻ കാണുകയാണെങ്കിൽ ഓടുന്ന വാഹനങ്ങൾ എന്ത് ചെയ്യണം മക്കളെ? ആ അവരുടെ സ്പീഡ് നിയന്ത്രിക്കണം അല്ലേ? കാൽനട യാത്രക്കാർ എന്ത് ചെയ്യണം? ആ ലൈനിലൂടെ റോഡ് മുറിച്ച് കടക്കുന്ന സമയത്ത് വാഹനം എന്ത് ചെയ്യണം? അവിടെ നിർത്തി കൊടുക്കണം അല്ലേ? അപ്പം സീബ്ര ലൈനിലൂടെ എന്ത് ചെയ്യണം? നമ്മൾ റോഡ് മുറിച്ച് കടക്കണം. അതുപോലെ തന്നെ don't cross the road while talking on the cell phone അല്ലേ? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് നമ്മുടെ മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് റോഡ് മുറിച്ച് കടക്കാതിരിക്കുക അല്ലേ? മൊബൈൽ ഫോണിലൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് റോഡ് മുറിച്ച് കടക്കാതിരിക്കുക അല്ലേ? കാര്യം നമ്മൾ അതിൽ അത് നമ്മൾ ഫോണിലൊക്കെ സംസാരിച്ച് അങ്ങനെ റോഡൊക്കെ മുറിച്ച് നടക്കുന്ന സമയത്ത് ഒത്തിരി അപകടങ്ങൾ വരാനുള്ള പ്രോബബിലിറ്റി കൂടുതലാണല്ലേ? കാര്യം നമ്മുടെ ശ്രദ്ധ അതിലായിരിക്കില്ലേ? ഇപ്പോൾ വാഹനങ്ങൾ വരുന്നുണ്ടോ അല്ലെങ്കിൽ വാഹനങ്ങൾ ഓണടിക്കുകയോ മറ്റോ ശബ്ദം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളതെന്ത് ചെയ്യില്ല, ആ നമ്മളൊരു പക്ഷെ അത് കേൾക്കണമെന്നില്ല അല്ല? അപ്പം വലിയ അപകടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ where there is a signal cross the road only when the signal for pedestrian is on. എന്താണ് മക്കളെ? സിഗ്നൽ ഉള്ള ഇടങ്ങളിൽ കാൽനട യാത്രക്കാർ ആയിട്ടുള്ള ആ ഒരു സിഗ്നൽ ഓൺ ആയാൽ മാത്രമേ അവരെന്ത് ചെയ്യാൻ പറ്റുള്ളൂ? റോഡ് ക്രോസ് റോഡ് ക്രോസ് ചെയ്ത് നടക്കാനായിട്ട് പാടുള്ളൂ അല്ലേ? അതായത് where where there is a signal cross the road only when the signal for pedestrian is on. സിഗ്നലുള്ള സ്ഥലങ്ങളിൽ കാൽനട യാത്രക്കാർ അവർക്കുള്ള സിഗ്നൽ ഓൺ ഓൺ ആയ സമയത്ത് മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ? റോഡ് മുറിച്ച് കടക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് സിഗ്നലൊക്കെ ഉള്ള സ്ഥലത്താണെങ്കിൽ എന്ത് ചെയ്യാണ്? വാഹനങ്ങൾ അത്രയും വരെ അവർ അവർക്കുള്ള സ്റ്റോപ്പ് സിഗ്നൽ കിട്ടിയാൽ അവരെന്ത് ചെയ്യും? ആ നിർത്തിയിട്ട് വെച്ചതായിരിക്കില്ലേ? അവർക്ക് എപ്പോഴാണോ ആ ഒരു ഗ്രീൻ സിഗ്നൽ കാണുന്നത്, അതായത് വണ്ടി പോവാം മൂവ് ആവാം എന്നുള്ള ഒരു സിഗ്നൽ കാണുന്നത്, അപ്പം തന്നെ അവരെന്ത് ചെയ്യും? ആ റോഡിൽ എന്തെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ ആളുകൾ നടന്നു പോകുന്നുണ്ടോ എന്ന് അവർ ശ്രദ്ധിക്കില്ല അല്ലേ? അവർ അവർ ആ സിഗ്നൽ മാത്രം നോക്കി അവരുടെ ടൈം ആവുന്ന സമയത്ത് പെട്ടെന്ന് അവർ സ്പീഡിൽ വണ്ടി എടുത്ത് പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പം നമ്മളൊന്ന് നമ്മൾ റോഡ് മുറിച്ച് കടക്കുന്നുണ്ടോ എന്നുള്ള കാര്യമൊന്നും അവർ ശ്രദ്ധിക്കില്ല. അപ്പം അത്തരത്തിലുള്ള സിഗ്നൽ ക്രോസ് ഉള്ള സ്ഥലത്ത് മക്കൾ എന്ത് ചെയ്യണം? ആ നന്നായിട്ട് സിഗ്നൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സിഗ്നൽ എപ്പോഴാണോ ഓൺ ആവുന്നത് അപ്പം മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ? റോഡ് മുറിച്ച് കടക്കാനായിട്ട് പാടുള്ളൂ. Then next one നോക്കിക്കേ. Cross the road only after checking both side of the road and make sure that no vehicles is coming. അതായത് റോഡിൻ്റെ ഇരുവശവും ശ്രദ്ധിച്ച് വാഹനം വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക? റോഡ് മുറിച്ച് കടക്കുക കേട്ടോ. ഓക്കെ മക്കളെ, അപ്പോൾ സീബ്ര ലൈൻ ഉണ്ട്. ആ സീബ്ര ലൈൻ നമുക്ക് നടക്കാനുള്ളതാണെന്ന് ഓർത്തിട്ട് സീബ്ര ലൈൻ കണ്ടതും ഞാൻ ഇതിലൂടെ പോകും എന്ന് പറഞ്ഞ് ഓടിപ്പാഞ്ഞ് അതിൽ പോകാൻ പറ്റുമോ? ഇല്ല. സീബ്ര ലൈൻ ഉണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? ആ രണ്ട് റോഡിൻ്റെ ഇരുവശവും നോക്കിയിട്ട് വാഹനങ്ങൾ വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? സീബ്ര ലൈനിലൂടെ അങ്ങ് പോകണം. അത് മക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സീബ്ര ലൈൻ ഉണ്ട് എന്ന് വെച്ചിട്ട് നമ്മൾ ഓടിപ്പാഞ്ഞ് അതിലേ പോകാനായിട്ട് പാടില്ല. അവിടെ പ്രത്യേകം ശ്രദ്ധ വേണം. രണ്ട് വശത്തിൽ നിന്നും വാഹനങ്ങളൊന്നും വരുന്നില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക? നമ്മൾ റോഡ് മുറിച്ച് കടക്കുക കേട്ടോ.
ഓക്കെ മക്കളെ, ക്ലിയർ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എന്ത് ചെയ്യുന്നുണ്ട് നമ്മൾ റോഡിലൂടെ നടക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ഓക്കെ മക്കളെ, അപ്പോൾ എന്താണ് സീബ്ര ലൈൻ എന്നതിനെക്കുറിച്ച് മക്കൾക്ക് മനസ്സിലായല്ലോ. നമുക്ക് കുറച്ചും കൂടി അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. ഓക്കെ, ഇതാ നമുക്ക് മറ്റൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Walking along the right side is safe. There are more chances for accident when you walk along the left side. Why is this so? Discuss. എന്താണ് മക്കളെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് നോക്കിക്കേ. റോഡിൻ്റെ വലതു സൈഡ് വലതുവശം ചേർന്ന് നടക്കുന്നതാണ് സുരക്ഷിതം. ഇടതുവശത്തു കൂടി നടക്കുമ്പോൾ അപകടത്തിന് കൂടുതൽ സാധ്യതയുണ്ട്. എന്തുകൊണ്ടായിരിക്കാം? ചർച്ച ചെയ്യൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. നോക്കിക്കേ മക്കളെ, എന്തുകൊണ്ടായിരിക്കാം? നോക്കൂ, We can see the vehicles coming from the opposite side when we walk along the right side of the road. The vehicles coming from behind us are on the left side of the road and hence the chance for accidents are less. അതായത് നമ്മൾ റോഡിൻ്റെ വലതുവശം അല്ലേ, റൈറ്റ് സൈഡ് ചേർന്ന് നടക്കുന്ന സമയത്ത് നമുക്ക് എതിരായിട്ട് വരുന്ന വാഹനങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ കാണാനായിട്ട് സാധിക്കില്ല. അതായത് നമ്മുടെ ഓപ്പോസിറ്റ്, നമ്മുടെ മുന്നിലൂടെ വരുന്ന വാഹനങ്ങൾ നമുക്ക് സാ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ പിന്നിലൂടെ വരുന്ന വാഹനങ്ങളോ മക്കളെ, ആ പിന്നിലൂടെ വരുന്ന വാഹനങ്ങൾ റോഡിൻ്റെ ഇടതുവശം ചേർന്നിട്ടാണ് പോവുക അല്ലേ. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തില്ല, അപകട സാധ്യത കുറവാണ് അല്ലേ. പറഞ്ഞത് മനസ്സിലായോ മക്കളെ? നമ്മൾ എന്ത് ചെയ്യാണ്, ആ റോഡിലൂടെ അങ്ങനെ നടന്നു പോകണം. ഇതാണ് എന്ത്, റോഡ്. അപ്പോൾ റോഡിലൂടെ നമ്മൾ നടന്നു പോകുന്ന സമയത്ത്, നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് എന്താണ്, റോഡിൻ്റെ വലതുവശം ചേർന്ന് നമ്മൾ നടക്കുന്ന സമയത്ത് എന്താണ്, നമുക്ക് എതിരായിട്ട് വരുന്ന വാഹനങ്ങളില്ലേ, അതായത് നമ്മുടെ ഈ ഒരു സൈഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ കാണാനായിട്ട് പറ്റൂലേ. വാഹനങ്ങളെ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഒരു വാഹനം വരികയാണെങ്കിൽ നമുക്കത് കാണാനായിട്ട് സാധിക്കും. കാര്യം നമ്മുടെ വലതുവശം ചേർന്നാണ് നടക്കുന്നത്, നമ്മൾ അങ്ങോട്ട് നോക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, നടക്കുന്നത് അല്ലേ. അപ്പം പുറകിൽ നിന്ന് വരുന്ന വാഹന വാഹനങ്ങൾ മക്കളത് അടുത്ത സൈഡിലൂടെ വരുള്ളൂ. അതായത് ലെഫ്റ്റ് സൈഡിലൂടെ അതെന്തുള്ളൂ, വാഹനങ്ങൾ വരുള്ളൂ കേട്ടോ. ഇടത് വശത്ത് കൂടിയിട്ട് എന്തുള്ളൂ, വാഹനങ്ങൾ പോവുള്ളൂ. അപ്പം നമുക്ക് എന്താണ്, അപകടത്തിൻ്റെ സാധ്യത കുറവാണ്. അതുകൊണ്ടാണ് നമ്മളോട് എപ്പോഴും പറയുന്നത് എന്താണ്, വലതുവശം ചേർന്ന് വേണം നമ്മൾ നടക്കാനായിട്ട്. ക്ലിയർ ആയിട്ടുണ്ടല്ലോ? റൈറ്റ് സൈഡിലൂടെ വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, റോഡിലൂടെ നടക്കുന്ന സമയത്ത് കൂടുതലും നടക്കാനായിട്ട്. അതുകൊണ്ടാണ് അത് പറയുന്നത് കേട്ടോ. ഓക്കെ മക്കളെ, then നമുക്ക് നെക്സ്റ്റ് ഭാഗത്തോട്ട് പോവാം. അത് നമുക്ക് ചെറിയൊരു നോട്ടായിട്ട് അവിടെ തന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഒരു ചെറിയ നോട്ട് എന്ന രൂപത്തിൽ അത് തന്നിട്ട് നോക്കിക്കേ. We can see the vehicles coming from the opposite side when we walk along the road side uh, road along the right side of the road. The vehicle coming from behind us are on the left side of the road and hence the chances for accidents are less. എന്ന് പറഞ്ഞാൽ നോക്കിക്കേ മക്കളെ, റോഡിൻ്റെ വലതുവശം ചേർന്ന് നടക്കുമ്പോൾ നമുക്ക് എതിരായി വരുന്ന വാഹനങ്ങൾ കാണാൻ സാധിക്കും. പിന്നിൽ നിന്ന് പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ റോഡിൻ്റെ ഇടതുവശത്തു കൂടി പോകുന്നതിനാൽ അപകട സാധ്യത കുറവാണ് എന്ന് നോക്കിക്കേ മക്കളെ.
നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ് അവിടെ നമുക്ക് ചോദിച്ചിട്ടുള്ളത്. Why are zebra lines marked on the road? എന്താണ് മക്കളെ? ഇതാണ് നമ്മുടെ സീബ്ര ലൈൻ അല്ലേ? ഇതാണ് നമ്മുടെ സീബ്ര ലൈൻ. അപ്പം നമ്മൾ ചോദിച്ചത് റോഡിൽ സീബ്ര വരകൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത് എന്തിനായിരിക്കാം എന്നാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം എന്തിനായിരിക്കാം മക്കളെ? എന്തിനായിരിക്കാം? ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ റോഡ് അല്ലേ? ഒറിജിനൽ പിക്ചർ അവിടെ തന്നിട്ടുണ്ട്. അതാണ് എന്ത്? നമ്മുടെ സീബ്ര ലൈൻ അല്ലേ? ഓക്കെ, എന്തിനാണ് മക്കളെ ഈ സീബ്ര ലൈൻ എന്ന് പറയുന്നത്? ആ നമ്മുടെ കാൽനട യാത്രക്കാർക്ക് റോഡ് മുറിച്ച് കടക്കാൻ ഇടമാണ് എന്തെന്ന് പറയുന്നത്? സീബ്ര ലൈൻ എന്ന് പറയുന്നത് അല്ലേ? ക്ലിയർ ആയിട്ടുണ്ടോ? എന്താണ്? കാൽനട യാത്രക്കാർക്ക് റോഡ് മുറിച്ച് കടക്കാനുള്ള സ്ഥലത്തെയാണ് നമ്മൾ സീബ്ര ലൈൻ എന്ന് പറയുന്നത് അല്ലേ? Zebra lines are for pedestrians to cross the road അല്ലേ? അതായത് കാൽനട യാത്രക്കാർക്ക് റോഡ് മുറിച്ച് കടക്കാനുള്ളതാണ് സീബ്ര വരകൾ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മക്കളെ, സീബ്ര വരകൾ എന്താണ് എന്നത് മക്കൾ അറിഞ്ഞിരിക്കണം കേട്ടോ. ഓക്കെ മക്കളെ, then next ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് പോവാം. The children looked at the both side of the road and made sure that vehicles were not coming. They crossed the road through the zebra line and boarded the bus keeping a queue. എന്താണ് മക്കളെ പറഞ്ഞിട്ടുള്ളത് നോക്കിക്കേ. കുട്ടികൾ ഇരുവശവും നോക്കിയിട്ട് വാഹനങ്ങൾ വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി സീബ്ര വര മുറിച്ച് കടന്ന് വരി വരിയായി ബസ്സിൽ കയറി അല്ലേ? നോക്കിക്കേ മക്കളെ, ബസ്സിൽ നിങ്ങൾക്ക് ഒരു കാര്യം അവിടെ എഴുതി വെച്ചത് കാണാം അല്ലേ? നമ്മൾ പലപ്പോഴും നമ്മൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, നമ്മൾ വായിച്ചിട്ടുള്ള ഒരു കാര്യമാണ് നമുക്കവിടെ എഴുതി വെച്ചത്. എന്താണ്? Yes, don't put your hands or head outside the bus അല്ലേ? Don't put your hands or head outside the bus. അതായത് ബസ്സിൻ്റെ പുറത്തേക്ക് നിങ്ങൾ എന്ത് ചെയ്ത് കൈയും തലയും കൈയും തലയും പുറത്തേക്ക് ഇടരുത് എന്നുള്ളത് നമ്മൾ എപ്പോഴും കണ്ടിട്ടുള്ള കാര്യമാണ് അല്ലേ? ഓക്കെ മക്കളെ, നിങ്ങൾക്ക് അവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. Did you notice what is written in on the bus? അതായത് ബസ്സിൽ എഴുതി വെച്ചത് എന്താ നിങ്ങൾ ശ്രദ്ധിച്ചോ? വാഹനങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ വാഹനങ്ങൾ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ടുണ്ട് അല്ലേ? അതെന്തൊക്കെയാണ് എന്താണ് നമ്മളത് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. നോക്കിക്കേ മക്കളെ, ഒന്ന് നമ്മൾ പറഞ്ഞു don't keep your hand or head outside the vehicle travelling outside while travelling in a vehicle അല്ലേ? Don't keep your head don't keep your hand or head outside while travelling in a vehicle. അതായത് വാഹനങ്ങൾ യാത്ര ചെയ്യുമ്പോൾ കൈയും തലയും പുറത്ത് ഇടരുത്. Then next one നോക്കിക്കേ മക്കളെ, do not try to board a running vehicle. അതായത് ഓടുന്ന വണ്ടിയിൽ ചാടിക്കയറരുത് അല്ലേ? ഓടുന്ന വണ്ടിയിൽ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ചാടിക്കയറാൻ പാടില്ല. Then അടുത്ത് നോക്കിക്കേ മക്കളെ, light only after the vehicle halts അല്ലേ? അതായത് വാഹനങ്ങൾ നിർത്തിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ഇറങ്ങുക. അടുത്തത് do not spit out from the running vehicle. വാഹനത്തിൽ ഇരുന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, പുറത്തേക്ക് തുപ്പരുത് അല്ലേ? ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ നിന്ന് ഒരു കാരണവശാലും പുറത്തേക്ക് തുപ്പരുത്.
Sit safely in the vehicle by holding on അല്ലേ. വാഹനത്തിൽ നമ്മൾ സുരക്ഷിതമായിട്ട് പിടിച്ച് തന്നെ ഇരിക്കണം അല്ലേ. വെറുതെ അവിടെ ചാരി നിൽക്കുകയോ അല്ലെങ്കിൽ പിടിക്കാതിരിക്കുകയൊന്നും ചെയ്യാൻ പാടില്ല. പെട്ടെന്ന് ബ്രേക്കൊക്കെ ചെയ്യുന്ന സമയത്ത് അവിടെ ആക്സിഡൻറ്റിൽ നമുക്ക് അപകടങ്ങൾ നടക്കാനുള്ള പ്രോബബിലിറ്റി കൂടുതലാണ്. അതുകൊണ്ട് വാഹനങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? പിടിച്ച് തന്നെ ഇരിക്കണം. Then next one നോക്കിക്കേ മക്കൾ, don't travel standing on the foot board എന്നാണ് പറയുന്നത്. അതായത് ഫുട് ബോർഡിൽ യാത്ര അരുത് അല്ലേ. ഫുട് ബോർഡിൽ എന്ത് ചെയ്യാൻ പാടില്ല? യാത്ര ചെയ്യാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പോയിൻ്റാണ് നമുക്ക് നെക്സ്റ്റ് തന്നത്, follow the queue while boarding the bus അല്ലേ. ബസ്സിൽ കയറുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ക്യൂ പാലിക്കണം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. തിക്കും തിരക്കൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ബസ്സിൽ കയറാൻ പാടില്ല. പ്രത്യേകിച്ച് കുട്ടികളിലെ കുറച്ച് വലിയ ക്ലാസ്സിലൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ആ നമ്മൾ ഈ ഒരു ലൈൻ ബസ്സിലൊക്കെയാണ് നമ്മൾ സ്കൂളിലേക്കൊക്കെ പോകാമല്ലോ. അപ്പം നിങ്ങൾ തന്നെ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ബസ്സിലൊക്കെ തിക്കും തിരക്കും കൂടിയിട്ട് കയറുന്നത് കണ്ടിട്ടുണ്ടായിരിക്കില്ല. അങ്ങനെ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. ഒരുപാട് അപകടങ്ങൾ അത് വിളിച്ചു വരുത്തൂലേ. അപ്പം എന്ത് ചെയ്യാൻ പാടില്ല? അങ്ങനെ ബസ്സിൽ കയറാൻ പാടില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? ക്യൂ പാലിച്ചുകൊണ്ട് വേണം ബസ്സിൽ കയറാനായിട്ട്. ഓക്കെ മക്കളെ, ക്ലിയർ ആയിട്ടുണ്ടല്ലോ. ഇനി അടുത്ത ഭാഗം നോക്കിക്കേ മക്കളെ. അവിടെ ഒരു മദർ അവരുടെ സണ്ണിൻ്റെ അടുത്ത് എന്താ പറയുന്നത്? Accidents will happen if you don't obey traffic rules. എന്താണ് പറഞ്ഞത്? Accidents will happen if you don't obey traffic rules അല്ലേ. അതായത് റോഡ് നിയമങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ അപകടങ്ങൾ ഉണ്ടാകുമെന്നാണ് ആ ഒരു അമ്മ തൻ്റെ ചൈൽഡിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത് അല്ലേ. റോഡ് നിയമങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് അനുസരിക്കാത്ത സമയത്താണ് എന്തുണ്ടാവുന്നത്? ഇത്തരത്തിൽ ആക്സിഡൻറ്റുകളൊക്കെ ഉണ്ടാവുന്നത് അല്ലേ. അപ്പോൾ നമുക്കവിടെ നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, what are the causes of road accident അല്ലേ. What are the causes of road accident? അതായത് റോഡ് അപകടങ്ങൾ അപകടങ്ങൾ ഉണ്ടാകുന്നതിന് എന്തെല്ലാമാണ് കാരണങ്ങളാ കാരണങ്ങളായിട്ടുള്ളത് എന്നാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. എന്തൊക്കെ കാരണങ്ങളാണ് മക്കളെ ഉള്ളത്? എന്തൊക്കെ കാരണങ്ങളാണുള്ളത്? യെസ്, ഒന്നല്ലേ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒന്ന് ഓവർ സ്പീഡ് അല്ലേ. നമുക്ക് എല്ലാവരും ഇതാണ്, നമ്മളിപ്പോൾ എന്ത് ചെയ്യാണ്, ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ധൃതി പിടിച്ച് ഓടുകയാണ് അല്ലേ. നമ്മളൊരു അഞ്ചോ പത്തോ മിനിറ്റ് മുന്നേ ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? ആ ഒരു നോർമൽ ഒരു മിനിമം സ്പീഡിൽ നമുക്ക് യാത്ര ചെയ്താൽ മതിയല്ലേ. പക്ഷേ നമ്മൾ എന്ത് ചെയ്യും? ആ നമ്മൾ ആ ഒരു എത്തേണ്ട ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, കറക്റ്റ് സമയത്തായിരിക്കും ചിലപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് അല്ലേ, അല്ലെങ്കിൽ അതിൻ്റെ കുറച്ച് മുന്നേക്ക് നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? കറക്റ്റ് സമയത്ത് നമുക്ക് ആ ഒരു വേണ്ട സ്ഥലത്ത് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? ആ കുറച്ച് നല്ല സ്പീഡിൽ തന്നെ വണ്ടിയിൽ എന്ത് ചെയ്യും? യാത്ര ചെയ്യില്ല. അപ്പോൾ ഓവർ സ്പീഡ് എന്താണ്? ആക്സിഡൻറ്റിനുള്ളൊരു കാരണമാണ്. അതുപോലെ തന്നെ കെയർലെസ് ഡ്രൈവിംഗ് അല്ലേ. അതായത് നമ്മളെന്ത് ചെയ്യാണ്? ആ ഡ്രൈവറുടെ അശ്രദ്ധ അല്ല, അതായത് ശ്രദ്ധയില്ലാതെ എന്ത് ചെയ്യാണ്, ഒരു കെയർലെസ് ആയിട്ട് ഡ്രൈവ് ചെയ്യുന്ന ആളുകളൊക്കെ മക്കൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ. അപ്പം അങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നുണ്ട്? ആ ഒരുപാട് ആക്സിഡൻറ്റ്സ് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്നാണ് മുന്നറിയിപ്പ് ബോർഡുകൾ അനുസരിക്കാത്തതിൽ അത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കയറുന്ന സമയത്ത് തന്നെ നമുക്കൊരു പിക്ചർ തന്നിട്ടുണ്ടായിരുന്നു അല്ലേ? മിസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്കൂളിൻ്റെ മുന്നിൽ ഇത്തരത്തിലൊരു ഒരു ഇതിൽ ഒരു ഒരു കുട്ടി സ്കൂൾ ബാഗൊക്കെ പിടിച്ചിട്ട് ഓടുന്നത് അല്ലേ? അതെന്താണ് മക്കളെ ആ ഒരു സൈൻ ബോർഡ് എന്ന് പറയുന്നത്? ആ അവിടെ സ്കൂളുണ്ട് എന്നുള്ള സൈൻ ബോർഡാണ് അല്ലേ? മുന്നറിയിപ്പ് ബോർഡാണ്. അവിടെ സ്കൂളുണ്ട്, അതുകൊണ്ട് വാഹനങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് ശ്രദ്ധിക്കണം അല്ലേ? കാരണം കുട്ടികളാണ്, ചിലപ്പം എന്ത് ചെയ്യും, പെട്ടെന്ന് റോഡിലൂടെ കയറുന്ന ഇറങ്ങി ഓടി എന്നൊക്കെ വരൂലേ. അപ്പോൾ എന്ത് ചെയ്യണം, സ്കൂൾ അവിടെ ഉണ്ട് എന്നുള്ളൊരു മുന്നറിയിപ്പ് ബോർഡ് നമുക്ക് മുന്നിൽ വെച്ച് തരികയാണല്ലോ. അപ്പോൾ അതെന്ത് ചെയ്യുക, അത്തരത്തിലൊരു വാർണിംഗ് സൈൻ ബോർഡ് കണ്ടാൽ നമ്മളത് അനുസരിക്കുക, അല്ലാതെ അത് ശ്രദ്ധിക്കാതെ പോകരുത്. അപ്പം മുന്നറിയിപ്പ് ബോർഡുകൾ അനുസരിക്കാത്തത് എന്താണ്, ആക്സിഡൻറ്റിന് ഒരു കാരണമാണ്. Then അടുത്തതാണ് നോക്കിക്കേ മക്കളെ, not paying attention to traffic signal lights അല്ലേ? അതായത് ട്രാഫിക് അടയാളങ്ങൾ ശ്രദ്ധിക്കാത്തതും വളരെ കൂടുതൽ ആക്സിഡൻറ്റുകൾ ഉണ്ടാവാനുള്ള ഒരു കാരണമായിട്ട് മാറുന്നുണ്ട് കേട്ടോ. അപ്പം മക്കളെ ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ തന്നിട്ടുണ്ട്. ബാക്കി കുറച്ച് നോട്ട്സും കൂടി മിസ് അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിക്കേ മക്കളെ, ഒന്ന് നമ്മൾ പറഞ്ഞു ഓവർ സ്പീഡ്, പിന്നെ carelessness, then increase in the number of വെഹിക്കിൾസിൽ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണല്ലേ. ഇപ്പം മക്കൾ നോക്കിയാൽ തരാം, ഇപ്പം നിങ്ങളുടെ വീട്ടിൽ തന്നെ എടുക്കുകയാണെങ്കിൽ ചിലപ്പം നമ്മുടെ വീട്ടിൽ എന്തുണ്ടാകും, എല്ലാവർക്കും വാഹനങ്ങളുണ്ടാവില്ല. നമ്മുടെ വീട്ടിൽ പണ്ടൊക്കെ ആണെങ്കിൽ ഒരു വീട്ടിൽ ഒരു വാഹനമൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്, അതും എല്ലായിടത്തും ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം എന്താണ്, ഒട്ടുമിക്ക എല്ലാ വീട്ടിലും എന്താണ് വാഹനങ്ങളുണ്ട്. പക്ഷേ ഓരോരുത്തർക്കും വീട്ടിലുള്ള ഓരോരുത്തർക്കും ഓരോ വാഹനം അല്ലെങ്കിൽ രണ്ട് വാഹനം എന്നുള്ള രീതിയിലൊക്കെയാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ. അതായത് വീട്ടിൽ ബൈക്കുള്ളവരുണ്ടായിരിക്കും, അതുപോലെ തന്നെ കാറുള്ളവരുണ്ടായിരിക്കും. അപ്പോൾ വീട്ടിൽ രണ്ട് മൂന്ന് ആളുകൾക്കുണ്ടെങ്കിൽ ഇവർക്കൊക്കെ എന്താണ് ആ പേഴ്സണൽ പേഴ്സണൽ ആയിട്ടുള്ള വെഹിക്കിൾസ് ആണുള്ളത് അല്ലേ. മൂന്ന് പേരുണ്ടെങ്കിൽ മൂന്ന് പേർക്കും എന്തുണ്ടായിരിക്കും, ചിലപ്പം ബൈക്ക് ഉണ്ടായിരിക്കും, ചിലപ്പം കാറുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ഈ വാഹനങ്ങളുടെ നമ്പർ ഇൻക്രീസ് ചെയ്യുന്നത് അല്ലേ, വാഹനപ്പെരുപ്പം നമുക്ക് അപകടങ്ങൾ ഉണ്ടാകാനുള്ള ഒരു കാരണമാണ്. പിന്നെ അതുപോലെ തന്നെ driving vehicle after consuming liquor അല്ലേ, അതായത് നമ്മൾ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് അല്ലേ, നമുക്കെന്താണ് ഇത്തരത്തിൽ ആക്സിഡൻറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അൺസേഫ് റോഡ് അല്ലേ, അതും അതുപോലെ സുരക്ഷിതമല്ലാത്ത റോഡുകൾ അല്ലേ. പലതും മക്കൾ കണ്ടിട്ടുണ്ടായിരിക്കില്ലേ, ന്യൂസിലൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടായിരിക്കും. അതായത് റോഡിലുള്ള കുഴിയിലോ മറ്റൊക്കെ വീണിട്ട് അപകടം ഉണ്ടായിട്ട് ആൾക്ക് പരിക്കേറ്റു, അല്ലെങ്കിൽ ആൾ ആൾക്ക് എന്ത് ചെയ്തു, ആൾ മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് ന്യൂസുകൾ കാണാറുണ്ട്. അപ്പോൾ അത് ആക്സിഡൻറ്റിനൊരു കാരണമാണ്. പിന്നെ അൺസേഫ് വെഹിക്കിൾ അല്ലേ, അതായത് സുരക്ഷിതമല്ലാത്ത വാഹനങ്ങളില്ലേ, അങ്ങനെ ഉണ്ടാവാറുണ്ടല്ലോ മക്കളെ. വാഹനങ്ങൾ സേഫ് അല്ലെങ്കിൽ നമുക്ക് എന്തുണ്ടാവാറുണ്ട്, ആക്സിഡന്റുകൾ ആക്സിഡ ആക്സിഡൻറ്റ് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഇൻഎക്സ്പീരിയൻസ് ഓഫ് ഡ്രൈവർ അല്ലേ, അതായത് ഡ്രൈവറുടെ പരിചയക്കുറവ് അല്ലേ, അങ്ങനെ ഉണ്ടായിരിക്കും. കുറച്ചൊക്കെ ഡ്രൈവിങ് അതുപോലെ തന്നെ കുറച്ചൊക്കെ നമുക്ക് വണ്ടി ഓടിക്കാൻ അറിയാം അല്ലേ, കുറച്ചൊക്കെ ബാലൻസിങ്ങും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യും, വണ്ടിയൊക്കെ എടുത്ത് റോഡിലേക്ക് ഇറങ്ങാറുണ്ടല്ലേ. ഇപ്പോൾ ഒട്ടുമിക്ക കുട്ടികളും അല്ലേ, ചെറിയ കുട്ടികൾ ഒരു ടെൻത്ത് അല്ലെങ്കിൽ ഒരു സെവൻത്ത് എയ്ത്ത് ഒക്കെ എത്തുമ്പോഴത്തേക്കും കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്, വണ്ടി ഒറ്റയ്ക്ക് ഓടിക്കാനായിട്ട് നോക്കുന്നുണ്ട്. അവർ വീട്ടിൽ നിന്നും അല്ലെങ്കിൽ വീട്ടിൻ്റെ ചുറ്റുപാടിൽ നിന്നൊക്കെ ഓടിച്ചുള്ള ആ ഒരു പരിചയത്തിൽ ചിലപ്പോൾ എന്ത് ചെയ്യും, ആ റോഡിലേക്കൊക്കെ അതെന്ത് ചെയ്യും, അവർ കൊണ്ടുപോവുകയും അത് കൊണ്ട് വീഴുകയും ഒരുപാട് അപകടങ്ങൾ അങ്ങനെയും പറ്റുന്നുണ്ട് അല്ലേ. അപ്പം ഈ ഒരു നമുക്ക് പരിചയക്കുറവുള്ള ആളുകൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒരിക്കലും യാതൊരു കാരണവശാലും വണ്ടി എടുക്കാൻ പാടില്ല. നമുക്ക് ലൈസൻസൊക്കെ കിട്ടിയതിന് ശേഷം എന്ത് ചെയ്യുക, നന്നായിട്ട് ഡ്രൈവിംഗ് ഒക്കെ നമ്മൾ സെറ്റായതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, വലിയ റോഡുകളിലേക്കൊക്കെ വാഹനങ്ങൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. Okay, then next one, not obeying traffic റൂൾസിൽ, അതായത് റോഡ് നിയമങ്ങൾ പാലിക്കാത്തത് ആക്സിഡൻറ്റിന് കാരണമാകുന്നുണ്ട്. Then അടുത്തത് using cellphone while driving, അതും അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലേ. പലപ്പോഴും ബൈ ബൈക്ക് യാത്രക്കാരെയൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയായിരിക്കും അല്ലേ, അവരെന്ത് ചെയ്യും, ഈ ഫോൺ ചെയ്തുകൊണ്ട് ഹെൽമെറ്റിൻ്റെ ഉള്ളിലും മറ്റും വെച്ചിട്ട് എന്ത് ചെയ്യും, അവരങ്ങനെ സംസാരിക്കും. ഇനി അതല്ല, ചിലപ്പം കയ്യിൽ തന്നെ പിടിച്ചുകൊണ്ട് എന്ത് ചെയ്യും, സംസാരിക്കും. ഒറ്റ കൈ കൊണ്ട് ഡ്രൈവ് ചെയ്തിട്ട് ഒരു കൈ നമ്മൾ ഫോണിലൊക്കെ സംസാരിച്ചിട്ട് അങ്ങനെയും ഡ്രൈവ് ചെയ്യുന്ന ആളുകളുണ്ട്. അതൊക്കെ ഒരുപാട് ആക്സിഡൻറ്റിന് കാരണമാക്കുന്നുണ്ട് അല്ലേ. Then അടുത്തത് people crowding on the road അല്ലേ, അതായത് റോ ആളുകൾ റോഡിൽ കൂട്ടം കൂടി നിൽക്കുന്നതൊക്കെ അല്ലേ. കൂട്ടം കൂടി ചിലപ്പോൾ ആളുകൾ റോഡിൽ നിൽക്കുന്നുണ്ടായിരിക്കും, കുട്ടികളൊക്കെ കൂട്ടം കൂടി സ്കൂൾ വിട്ട് പോകുന്നുണ്ടായിരിക്കും. അങ്ങനെ ഒരു ക്രൗഡായിട്ട് നിൽക്കുന്ന സമയത്തും ആക്സിഡൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പ്ലേയിങ് ഓൺ the റോഡിലെ, റോഡിൽ കളിക്കുന്നത് മൂലം ആക്സിഡൻറ്റ് ഉണ്ടാവാം അല്ലേ. അതുപോലെ തന്നെ കോമ്പറ്റീഷൻ ബിറ്റ്വീൻ ബസ്സസ് അല്ലേ, അതായത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ. നമ്മൾ തന്നെ ഇപ്പോൾ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ സ്കൂളിലെ വണ്ടിയിലാണ് പോകുന്നത് വെച്ചാൽ നമ്മൾ ചിലപ്പം വണ്ടിയുടെ ഡ്രൈവറോട് പറയില്ല, ആ വണ്ടീനെ ഓവർടേക്ക് ചെയ്യ്, ഈ വണ്ടീനെ ഓവർടേക്ക് ചെയ്യ്, നമുക്ക് ഫസ്റ്റ് പോകണം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ. അപ്പം അത്തരത്തിലാണ് ഈ ബസ്സുകൾ തമ്മിലും ചിലപ്പോൾ എന്ത് ചെയ്യും, ഇങ്ങനെ കോമ്പറ്റീഷൻസ് അല്ലേ, അവർ തമ്മിലൊരു മത്സരയോട്ടമൊക്കെ നടക്കൂലേ. അപ്പോൾ അതൊക്കെ എന്താണ് ഒരുപാട് ആക്സിഡൻറ്റ് ഉണ്ടാവാനുള്ള കാരണമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലുള്ള റീസൺസൊക്കെ മക്കൾക്ക് അതിനൊരു ആൻസറായിട്ട് ഉൾപ്പെടുത്താവുന്നതാണ്. ഓക്കെ മക്കളെ, ഇനിയും കുറച്ച് പോയിൻറ്റ്സ് നമുക്ക് അവിടെ തന്നിട്ടുണ്ട്. അത് മക്കൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അതിൽ ഉൾപ്പെടുത്താം കേട്ടോ. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മിസ് നേരത്തെ പറഞ്ഞു ഇ വി എസിൽ നിങ്ങൾക്ക് ഇതൊക്കെ എക്സാമിന് ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. അപ്പോൾ ഇതിൽ എല്ലാ പോയിൻറ്റ്സും ഒന്നും മക്കൾക്ക് പഠിച്ചിരിക്കാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾക്കതിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്ന പോയിൻറ്റ്സ് മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് മക്കൾ എന്ത് ചെയ്യുക, എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്താൽ നന്നായിരിക്കും കേട്ടോ. എല്ലാ പോയിൻറ്റ്സൊന്നും വാരി വലിച്ച് പഠിക്കേണ്ട, മക്കൾക്ക് പറ്റുന്ന രീതിയിലുള്ള സെൻറ്റൻസുകൾ പഠിക്കുക. മലയാളം മീഡിയം കൂട്ടുകാർക്കാകുമ്പോൾ കുറച്ചും കൂടി ഈസി ഉണ്ടായിരിക്കും പഠിക്കാനായിട്ട്. കാര്യം ഇതൊക്കെ നമുക്ക് ഓൾറെഡി അറിയുന്ന കാര്യങ്ങളാണല്ലേ. വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ റോഡിലൂടെ നടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അല്ലേ, അതുപോലെ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും, പിന്നെ എന്തുകൊണ്ടാണ് ആക്സിഡൻറ്റ് ആക്സിഡൻറ്റ് ഉണ്ടാവുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയുന്നതാണ്. കാര്യം നമ്മുടെ ചുറ്റുപാട് നമ്മളെപ്പോഴും കാണുന്നതും അല്ലേ, നമ്മളെപ്പോഴും എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. നമുക്ക് എക്സാമിന് അത് എഴുതാനായിരിക്കും കുറച്ച് പ്രയാസം ഉണ്ടായിരിക്കുക. അപ്പം മക്കൾക്ക് അറിയാവുന്ന, മക്കൾക്ക് പറ്റുന്ന രീതിയിലുള്ള സെൻറ്റൻസുകൾ മാത്രം സെലക്ട് ചെയ്ത് വെച്ചിട്ട് ആ പോയിൻറ്റ്സുകൾ മക്കൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ മക്കളെ, ക്ലിയർ ആയിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് അടുത്തൊരു ഭാഗത്തോട്ട് പോവാം. നോക്കിക്കേ, When they reached the junction, the children's attention was on the traffic signal lights. എന്താണ് മക്കളെ പറഞ്ഞിട്ടുള്ളത്? ആ നമ്മുടെ കവലയിലെത്തിയപ്പോൾ ടീച്ചർ പറഞ്ഞ അടയാള വിളക്കിലേക്കായി കുട്ടികളുടെ ശ്രദ്ധ അല്ല. അവരെന്ത് ചെയ്തു? കവലയിലെത്തിയില്ല. അപ്പം അവർക്ക് ടീച്ചർ എന്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു? സിഗ്നൽ ലൈറ്റ്സിനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? അടയാള വിളക്കുകളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് മക്കൾക്ക് അവിടെ ഫിഗറിൽ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ആ ഒരു പിക്ചറിൽ നമുക്ക് തന്നിട്ടുണ്ട്. നോക്കിക്കേ മക്കളെ, അടയാള വിളക്കുകളിലെ ഓരോ നിറവും ചിഹ്നവും സൂചിപ്പിക്കുന്നത് എന്താണ് എന്നുള്ളതാണ് നമുക്കവിടെ ചോദിച്ചിട്ടുള്ളത് അല്ലേ? ഇതും നമുക്ക് അറിയാവുന്ന കാര്യമാണ്, നമ്മൾക്ക് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ് അല്ലേ? നമുക്ക് എക്സാമിന് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ മക്കളെ. അപ്പോൾ അത് നിങ്ങൾ ഓർത്തിരിക്കണം കേട്ടോ, ഓരോ ലൈറ്റ്സും എന്തിനെയാണ് സൂചിപ്പിക്കേണ്ടത് എന്നുള്ള കാര്യം കേട്ടോ. ഓക്കെ മക്കളെ, അപ്പം നമുക്ക് മൂന്ന് കളർ ലൈറ്റ്സാണ് നമുക്കവിടെ തന്നിട്ടുള്ളത് അല്ലേ? ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ് മക്കളെ? റെഡ് ഉണ്ട്, അതുപോലെ തന്നെ യെല്ലോ ഉണ്ട്, ഗ്രീൻ ഉണ്ട് അല്ലേ? അപ്പോൾ റെഡ് എന്തിനാണ് സൂചിപ്പിക്കുന്നത്? സ്റ്റോപ്പ് അല്ലേ, അതായത് വാഹനങ്ങൾ നിർത്താൻ വേണ്ടിയിട്ടാണ്. Then yellow എന്തിനാണ് മക്കളെ? പ്രിപ്പയർ ആവാനല്ല, അതായത് തയ്യാറെടുക്കാനായിട്ട് അല്ലേ? Then green എന്താ? പ്രൊസീഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വാഹനങ്ങൾക്ക് പോകാം എന്നുള്ള ആ ഒരു സിഗ്നലാണ് എന്ത് ഗ്രീന് കൊടുക്കുന്നത് അല്ലേ? ഇത് ഫോർ വെഹിക്കിൾസിനുള്ള വാഹനങ്ങൾക്കുള്ള സിഗ്നൽസ് ആണ് കേട്ടോ. ഇനി അതുപോലെ തന്നെ ഫോർ പെഡസ്ട്രിയൻസ് ഉണ്ട്, അതായത് കാൽനട യാത്രക്കാർക്കുള്ള സിഗ്നൽസ് ഉണ്ട്. അത് റെഡ് ഗ്രീൻ അല്ലേ? അതിലിങ്ങനെ നമുക്കൊരു ഒരാളിനെ പോലെയുള്ള അല്ലേ, ഒരു മനുഷ്യനെ പോലെയുള്ള ഒരു ചിഹ്നമായിരിക്കും നമുക്ക് ആ ഒരു ലൈറ്റിൽ കാണാനായിട്ട് പറ്റുന്നത് കേട്ടോ. അപ്പോൾ അതിൽ റെഡ് കത്തിയാണെങ്കിൽ എന്താണ്? സ്റ്റോപ്പാണ്. ഗ്രീൻ കത്തിയാൽ എന്താണ്? പ്രൊസീഡാണ് അല്ലേ? നമുക്ക് എന്ത് ചെയ്യാം? പോവാം അല്ലേ, റോഡ് ക്രോസ് ചെയ്തിട്ട് പോവാം അല്ലേ? ഓക്കെ മക്കളെ, അപ്പം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ലൈറ്റ്സിൻ്റെ കാര്യം. അപ്പോൾ അത് മക്കൾ എന്ത് ചെയ്യുക? നോക്കി വെക്കുക കേട്ടോ. അതിൽ കൂടുതൽ കാര്യങ്ങളോട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൂടി മക്കൾ ജസ്റ്റ് അതൊന്ന് വായിച്ച് നോക്കുക കേട്ടോ. ഓക്കെ മക്കളെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇ വി എസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം മക്കളെല്ലാവരും എന്ത് ചെയ്യുക? നന്നായിട്ട് നോക്കി വെക്കുക. ഇന്ന് നമ്മൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ എക്സാമിന് എപ്പോഴും ചോദിച്ച് കാണുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം നോക്കി വെക്കുക. ഓക്കെ മക്കളെ, അപ്പോൾ അടുത്തൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.